ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കാം. അംഗീകരിക്കാനും ചേർത്ത് നിർത്തുവാനും ഒരാൾ. എന്താ സംഭവം നമുക്ക് നോക്കിയാലോ? അതിനു മുമ്പായിട്ട് Thalika യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് നോക്കാം. വർഷങ്ങൾക്ക് മുമ്പ് ടീച്ചറായി ലീവ് വേക്കൻസികളിൽ ചുറ്റി നടന്ന കാലഘട്ടങ്ങളിൽ പല സ്ഥലത്തും ടീച്ചേഴ്സിനു വേണ്ടിയുള്ള ലോഡ്ജുകളിൽ താമസിക്കാൻ ഇടവന്നിട്ടുണ്ട്. ആ നാളുകളിൽ വൈകുന്നേരങ്ങളിൽ ധാരാളം സമയം വർത്തമാനം പറയുവാനും തമാശ പറഞ്ഞ് ചിരിക്കാനും ഒക്കെ കിട്ടാറുണ്ട്. പക്ഷേ എന്നോട് ആരും തന്നെ അധികം തമാശ പറയാറില്ലായിരുന്നു. പകരം സമയം കിട്ടുമ്പോഴൊക്കെ അവർ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും പങ്കുവയ്ക്കും. ഞാൻ കഴിയുന്ന വിധത്തിലൊക്കെ അവരെയൊക്കെ ആശ്വസിപ്പിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അതിലൊരനുഭവം നമുക്ക് നോക്കാം. ഒരിക്കലൊരു ടീച്ചർ ഇപ്രകാരം തൻ്റെ ജീവിതത്തിലെ സഹനങ്ങളെക്കുറിച്ച് പങ്കുവച്ചു. കുടുംബജീവിതം തുടങ്ങിയ നാളിൽ തുടങ്ങിയ കഷ്ടപ്പാടാ. ആദ്യത്തെ പ്രഗ്നൻസി ഒരു മാസമായപ്പോൾ നഷ്ടപ്പെട്ടു പോയി. പിന്നെ കുറേയേറെ നാളുകളിലേക്ക് ഗർഭധാരണം നടന്നതേയില്ല. പിന്നീടുണ്ടായ ഗർഭം 6 മാസം പ്രായമായപ്പോൾ കുട്ടി ഉള്ളിൽ കിടന്ന് മരിച്ചു. നീക്കം ചെയ്യേണ്ടതായിട്ട് വന്നു. പിന്നീടുള്ള ഗർഭധാരണം കഴിഞ്ഞ് പ്രസവം നടക്കുന്നതുവരെ ബെഡ് റെസ്റ്റിൽ കഴിയേണ്ടി വന്നു. പ്രസവം വളരെ പ്രയാസകരമായിരുന്നു. പ്രസവശേഷം ആദ്യം ഇട്ട സ്റ്റിച്ചുകൾ പഴുത്തു പൊട്ടി രണ്ടാമതും സ്റ്റിച്ച് ഇടേണ്ടി വന്നു. ഞാൻ മാത്രമല്ല, എന്നെ പരിചരിക്കുന്നവരും വല്ലാതെ ബുദ്ധിമുട്ടി. അനുഭവിച്ചു തീർത്തതെല്ലാം ഓർക്കുമ്പോൾ ഇപ്പോഴും പേടി തോന്നുന്നു. എൻ്റെ ചേട്ടായി, അതായത് എൻ്റെ ഭർത്താവ്, ഒത്തിരി സ്നേഹത്തോടുകൂടി എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. അത് ഓർക്കുമ്പോഴാണ് ഏക ആശ്വാസം. എന്തുമാത്രം സഹിച്ചാലെന്താ, അതൊക്കെ കാണാനും കേൾക്കാനും അംഗീകരിക്കാനും ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കാനും സ്നേഹിക്കുന്ന ഭർത്താവ് കൂടെയുണ്ടെന്ന അനുഭവം ഏറെ ആശ്വാസകരമായ ഒന്നായിരുന്നു. ചേട്ടായി തന്ന കരുതലോർക്കുമ്പോൾ ഇന്നും കണ്ണുകൾ നിറഞ്ഞു പോകും. ലോകത്തിൽ മറ്റൊരാണുങ്ങൾക്കും ഇങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് എനിക്ക് തോന്നിപ്പോകുകയാണ്.
ഇന്നും ജീവിതം പലവിധ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നത്. എന്നാലും ചേർത്ത് നിർത്തി സ്നേഹിക്കാൻ എൻ്റെ ചേട്ടായി എൻ്റെ കൂടെയുണ്ട് എന്നതാണ് എൻ്റെ ഏക ആശ്വാസം. ചേട്ടായിയെക്കുറിച്ച് പറയുമ്പോൾ ആ ടീച്ചറിൻ്റെ മുഖം പൂ പോലെ വിരിയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. കടന്നു പോകുന്ന ദുരിതങ്ങൾക്കിടയിലും അവളിലെ ഭാര്യ പൂർണ്ണ സംതൃപ്തിയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ദൈവത്തിന് നന്ദി. കാണാനും കേൾക്കാനും അംഗീകരിക്കാനും സ്നേഹപൂർവ്വം ചേർത്ത് നിർത്താനും ഒരാൾ ഉണ്ടായിരിക്കുക, ഇതല്ലേ ഓരോ ഭാര്യയുടെയും ഹൃദയം കൊതിക്കുക. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുന്നത്, കൂടെ നിന്ന് പരിചരിച്ച് ചേർത്ത് നിർത്താനും സ്നേഹിക്കാനും ഒരാളുണ്ടെങ്കിൽ ഇതിൽ വലിയ സന്തോഷം വേറെയുണ്ടോ? ആണായാലും പെണ്ണായാലും ഇങ്ങനെയുള്ള ഒരു മനസ്സുണ്ടാവാനായിട്ട് നമ്മൾക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. അടുത്തതൊരു സംഭവം നോക്കിയാലോ? ഹൈന്ദവനായ ഒരാൾ പറഞ്ഞു, എൻ്റെ ചേച്ചി ഞങ്ങൾ പ്രേമിച്ച് കെട്ടിയതാണ്. ഞങ്ങളുടെ വിവാഹത്തിന് രണ്ട് വീട്ടുകാരും എതിരായിരുന്നു. അവൾ വലിയ സമ്പന്ന തറവാട്ടിലേത്, ഞാനോ തറവാട് മോശമല്ലെങ്കിലും ദരിദ്രൻ. 4-5 വർഷം സ്നേഹിച്ചു നടന്നു. വീട്ടുകാരുടെ എതിർപ്പ് വകവയ്ക്കാതെ ഞങ്ങൾ വിവാഹിതരായി. തമ്പുരാൻ ഞങ്ങൾക്ക് 2 മക്കളെയും തന്നു. ഇന്നിപ്പോൾ 7 വർഷം പിന്നിട്ടു. എൻ്റെ കുറവുകളിലേക്കും പരിമിതികളിലേക്കും ഇറങ്ങി വന്ന് അവൾക്ക് ഒത്തിരി ത്യാഗം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ മുഖം കറുത്തൊരു വാക്കോ ഇല്ലായ്മയെക്കുറിച്ച് പരാതിയോ അവളിൽ നിന്നും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. കുറ്റവും കുറവും പറഞ്ഞതായി യാതൊരു ഓർമ്മയും ഇല്ല. അന്നും ഇന്നും ഞാനെന്ന് വെച്ചാൽ അവൾക്ക് ജീവനാ. വീട് വിട്ടിറങ്ങി വന്നിട്ട് ഞാൻ കിടന്ന സിമൻറ്റ് തറയിൽ ഒരു തുണിക്കഷ്ണവും വിരിച്ച് അവൾ എന്നോട് ചേർന്ന് കിടന്നു. ഞാൻ നടന്നപ്പോൾ എന്നോട് ചേർന്ന് നടന്നു. ഇന്നിപ്പോൾ ഞങ്ങളുടെ സാമ്പത്തിക നില ഏറെ മാറി. ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു. ഞങ്ങളുടെ വീട്ടുകാർ ഞങ്ങളെ അംഗീകരിച്ചു. പക്ഷേ എൻ്റെ പെണ്ണിൻ്റെ മനസ്സു മാത്രം മാറിയിട്ടില്ല. അവൾക്ക് അന്നും ഇന്നും ഞാൻ ദൈവമാണ്. ഇതൊക്കെയല്ലേ ചേച്ചി ഒരു ഭർത്താവിൻ്റെ ആനന്ദം. പണം കൊടുത്താൽ ചന്തയിൽ നിന്നും വാങ്ങാൻ കിട്ടുന്നതല്ല ഇതൊന്നും. ഒരു ഭർത്താവെന്ന നിലയിൽ ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്. കാണാനും കേൾക്കാനും മാനിക്കാനും അംഗീകരിക്കാനും ചേർന്ന് നിൽക്കാനും ബലം പകരാനും ഒരുവൾ കൂടെയുണ്ടായിരിക്കുക, അതല്ലേ ഏറ്റവും വലിയ ധനം. ഇവിടെയും നമ്മൾക്ക് മനസ്സിലാക്കാവുന്നത് അംഗീകരിക്കാനും ചേർത്ത് നിർത്താനും സ്നേഹിക്കാനും ഒരാൾ കൂടെ ഉണ്ടാവുക എന്നുള്ളതാണ്.
ഇങ്ങനെയുള്ള അവസരങ്ങൾ നമ്മൾക്കും എല്ലാവർക്കും കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇനി വേറൊരു സംഭവം നമുക്ക് നോക്കിയാലോ. ഒരമ്മച്ചി ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. പിള്ളേരുടെ അപ്പൻ മരിച്ചിട്ട് പിന്നീട് അങ്ങോട്ടുള്ള ജീവിതം ദുരിതപൂർണമായിരുന്നു. സത്യത്തിൽ കണ്ണീരേറെ കുടിച്ചിട്ടാ മോളെ ഇവറ്റകളെയൊക്കെ വളർത്തി ഈ നിലയിലെത്തിച്ചത്. നൊന്തുപെറ്റ 9 മക്കളെ നോക്കുന്നതോടൊപ്പം പ്രായമായ അപ്പനെയും അമ്മയെയും നോക്കി അവരെയും പറഞ്ഞു വിടേണ്ട വലിയ ഉത്തരവാദിത്വം എന്നെ ഏൽപ്പിച്ചിട്ടാണ് അകാലത്തിൽ അങ്ങേര് പോയത്. ഇന്നിപ്പോൾ എല്ലാം ശാന്തമായി, മക്കളൊക്കെ നല്ല നിലയിലായി. പക്ഷേ അവരാരും ഈ അമ്മ ഒരു വാക്കു പറഞ്ഞാൽ അത് വിട്ട് പുറം ചാടി പോകില്ല. അവർക്കറിയാം ഞാൻ എന്തു വില കൊടുത്താ അവരെ പോറ്റി വളർത്തി ഇത്രത്തോളം എത്തിച്ചതെന്ന്. അമ്മയെ അമ്മയായി കരുതി ചേർന്ന് നിൽക്കുന്നവരും ചേർത്ത് നിർത്തുന്നവരുമാണ് വന്നു കയറിയ മരുമക്കളും. കഷ്ടത ഏറെ സഹിച്ചാലെന്താ, എൻ്റെ മക്കളും മരുമക്കളും അതെല്ലാം കാണുകയും കേൾക്കുകയും അംഗീകരിക്കുകയും എന്നോട് ചേർന്ന് നിൽക്കുകയും ചെയ്തു. ഞാനൊരു ഭാഗ്യവതിയായ അമ്മ തന്നെയാ മോളെ. ഒടയ തമ്പുരാന് സ്തുതി. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നത് കഷ്ടപ്പാടുകൾ അറിഞ്ഞ് വളർത്തി അവരെ നല്ല നിലയിൽ എത്തിക്കാനായിട്ട് ശ്രമിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗങ്ങളെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.